മെസ്സേജ് ഇപ്പോഴും നീച്ചിട്ടില്ലേ? ഇന്ന് സ്കൂളിലാ കരുതി ഉച്ച വരെ കടന്നുറങ്ങാനാ ഇജ്ജ് വിചാരിച്ചിക്കണേ? നേരം വെളുത്താൽ ഈ ഫാനൊന്നും ഓഫാക്കൂല. വേഗം നീച്ചു പോര്. അമ്മ ചായക്കെന്താ കടി? ആ പാത്രത്തിൽ അത് അപ്പം ചുട്ടുവെച്ചിട്ട് അടുത്ത് തിന്നോ. ഓ, ഇന്നും അപ്പം തന്നെയാണോ? അതിക്ക് കറിയൊന്നുമില്ലേ? കറി വെക്കാൻ ഇജ്ജ് എന്തേലും സാധനം നല്ല കൊണ്ടു തന്നീനോ? ഇവിടെ ഉള്ള സാധനം വെച്ചിട്ട് ഞാൻ അപ്പെങ്കിലും ചുട്ട് വെച്ചിട്ടുണ്ട്. അന്റെ ഇപ്പൊ ഇവിടുന്ന് എന്ന് പണിക്ക് പോയതാ? ഇപ്പൊ പണിക്ക് പോയി എന്തേലും സാധനം കൊണ്ടു തന്നാലല്ലേ എനിക്ക് ഇവിടെ ഉണ്ടാക്കി തരാൻ പറ്റുള്ളൂ. ഇന്ന് എനിക്ക് അപ്പെങ്കിലും തിന്നാനുണ്ട്, നാളെ എനിക്ക് അതും ഉണ്ടാവില്ല. ഉം, എനിക്കിത് വേണ്ട. അപ്പം വേണ്ടെങ്കി ഇജ്ജ് തിന്നണ്ട. ആ മുറ്റൊക്കെ ഒന്ന് പോയി അടിച്ചു വരും. ഇന്ന് ഏതായാലും ഞായറാഴ്ച അല്ലേ, സ്കൂളില്ലല്ലോ. എന്തെങ്കിലും ഒരു പണിക്ക് കൂടിക്കൊണ്ട. എനിക്കൊന്നും ആവൂല. കണ്ടറിഞ്ഞൊരു പണി എടുക്കൂല, എന്നാ പറഞ്ഞാട്ട് ചെയ്യാൻ കൂടുക, അതൊട്ട് ഇല്ലേനു. അല്ല റസിയ, ആരോടാ രാവിലെ തന്നെ പിച്ചിയും പയ്യും പറയണേ? ആരോട് പറയാനാ, ഞാൻ എന്റെ മകളോട് പറയാ. ഞമ്മളൊക്കെ കുട്ടിക്കാലത്തെ നമ്മളമ്മാര് എടുക്കണ കണ്ടു കാണാ ഞമ്മളൊക്കെ എടുത്തീനെ. ഇപ്പത്തെ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുത്താലും എടുത്തു തരാൻ കൂടൂല, അത് പറയേനി. ഇപ്പത്തെ മക്കളെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്. ഇജ്ജറിഞ്ഞില്ലേ താഴത്തെ മാൾക്കുട്ടിയത്താന്റെ മകള് കൂടെ പഠിച്ചിരുന്ന ചെറുക്കന്റെ കൂടെ ഒളിച്ചോടിയത്? ആണോ? ആടി, ആ കുട്ടീന് പത്താം ക്ലാസ്സിലല്ലേ? ചെറിയ കുട്ടിയല്ലേ അത്? ഏത് പത്താം ക്ലാസ്സിലായിട്ടെന്താ, പിന്നെ ഓളൊരു കൂട്ടുകാരത്തിയാണ് അത്ര ഇതിനുള്ള വഴിയൊക്കെ ഒരുക്കി കൊടുത്തിക്കണത്. അതേമാതിരി എല്ലാരെ കയ്യിലും ഇപ്പൊ ഫോണല്ലേ. ഇപ്പൊ ആണെങ്കിൽ എഴുതാനും പഠിച്ചാനും ഉള്ളതൊക്കെ ഫോണിക്കാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഫോണും കൊണ്ടിരിക്കുമ്പോ ശ്രദ്ധിക്കൂല. ശരിയാടി, ഞമ്മളിപ്പോ ഒരു പഠിക്കുകയാണെന്നല്ലേ നമ്മള് വിചാരിക്കുക. ഈ ഫോണും കൊണ്ടൊക്കെ ഇരിക്കുമ്പോ ഇന്നത്തെ കാലല്ലേ, മക്കളെ നമുക്ക് കഴിയണ പോലെയൊക്കെ ശ്രദ്ധിക്കുക. അല്ല അപ്പൊ എന്താ ചെയ്യാ? ഞാൻ പോട്ടെട്ടോ. ആ ആയിക്കോട്ടെ. ഓ, ഇതിമത്തെ മുരിങ്ങി ഒടിച്ചൊടിച്ച് കഴിഞ്ഞു. മേലെ രണ്ട് ഇല്ലിയും കൂടെ ഉണ്ട്, അതും കൂടെ ഒടിച്ചിട്ടല്ല. അപ്പൊ കറി വെക്കാൻ എന്താ? താത്ത നെസ്സില്ലേ അവിടെ? ഓളകത്തുണ്ടാവും. ഏ, ഇവളെന്തിനാ വന്നേ? എടി നെസ്സിയെ, ആ വാ. എടി നല്ലൊരു ഡ്രസ്സ് ഉണ്ടെടി ഓൺലൈനിൽ, അത് ഞാൻ നിന്നെ കാണിക്കാൻ വേണ്ടി വന്നതാ. ഇതെങ്ങനെയുണ്ട് നോക്ക്. അടി നല്ല രസമുണ്ടല്ലോ, റേറ്റും കുറവാലേ. നിങ്ങളെന്താ വാതിലൊക്കെ അടച്ചുവിട്ടിരിക്കണേ? വാതിലൊക്കെ തുറന്നിരുന്നാലല്ലേ ഒന്ന് കാറ്റൊക്കെ തട്ടുള്ളൂ. ഞാനേ കൊറേ ദിവസമായി ഇതിൽ കൂടെ ഒക്കെ മാറാല കാണണം, ഒന്ന് മാറാല തട്ടട്ടെ വിചാരിച്ചിട്ടേ. ഇപ്പടുത്തല്ലമ്മ തട്ടിയത്? ഏ, കൊറേ ആയില്ലിപ്പോ അത് തട്ടിയിട്ട് കണ്ടില്ലേ, ഇതിൽ കൂടെ ഒക്കെ മാറാലുണ്ട്. ഈ വാടി, നമുക്ക് കൊലയമ്മക്ക് പോവാം. എടി ഞാൻ എന്തായാലും ഒന്ന് ഓർഡർ കൊടുക്കുന്നുണ്ട്, നിനക്കും കൂടെ വേണോ? നീ ഉമ്മാനോടൊന്ന് ചോദിച്ചു നോക്ക്.
നിങ്ങളവിടെ ഇരിക്കിട്ടോ, ഞാൻ ഈ ജനലൊക്കെ ഒന്ന് തുടക്കട്ടെ. ഇമ്മ ഇപ്പൊ തന്നെ തുടക്കണത്? കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് തുടച്ചാ പോരെ? ഇപ്പൊ തന്നെയോ? എപ്പോഴായാലും ഞാൻ തന്നെ തുടക്കണ്ടേ? എന്നാ ഞാൻ പിന്നെ വരാടി. എന്നായിക്കോട്ടെ. ഓളെന്നും എന്റെ അടുത്തൊക്കെ വരുന്നല്ലേ? എന്നിട്ട് നിങ്ങൾ എന്നും പതിവില്ലാതെ ഇന്ന് ഞങ്ങളെ വല്ല സംശയത്താലും ഞങ്ങൾ ഇരിക്കണോടത്ത് മാത്രം ഓരോ പണി എടുത്തുകൊണ്ട് നിൽക്കണത്. ഇനി ഓളിത് സ്കൂളിൽ ചെന്ന് പറഞ്ഞാൽ എല്ലാരും എന്നെ കളിയാക്കൂലേ? നിങ്ങളങ്ങനെ ഒഴിഞ്ഞു വിടാനൊന്നും പറ്റൂല. ഇജറിഞ്ഞിട്ടില്ലല്ലോ ആ മാളക്കുട്ടിയെ തന്നെ മോള് പോയത്. അതേ കൂട്ടുകാരത്തിയാണ് അത്ര എല്ലാ വഴിയും ഒരുക്കി കൊടുത്തത്. നിങ്ങൾ അവിടെ നിന്ന് എന്താ പറയണേന്ന് ആർക്കറിയാ? അത് ശ്രദ്ധിച്ചാന്നെ ഞാൻ വന്നത്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഇത്രയും കാലം പട്ടിണിയും പായരും പറഞ്ഞു കണ്ടേനു. ഇനിയിപ്പോ ഇതായിരിക്കും അടുത്തത്. എങ്ങനെ പോയാലും എനിക്കൊരു സ്വൈരമല്ല.